Hello guys, welcome back to my YouTube channel Ponnunni's creation. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി mosambi ജ്യൂസാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നിക്ക് നിക്ക്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 mosambi എടുക്കാം. ഇനി നമുക്ക് 4 സ്പൂണ് പഞ്ചസാരയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം. അപ്പൊ ഇത്രയും സാധനങ്ങൾ മതി. വളരെ പെട്ടെന്ന് നമുക്ക് mosambi ജ്യൂസ് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. ഇനി mosambi നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത കഷ്ണങ്ങൾ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ എടുത്തു വെച്ച പഞ്ചസാരയും ഇഞ്ചിയും നമുക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ പെട്ടെന്ന് സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.